എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നടന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ചിപ്പിമോള് സ്വപ്നയിലോട് പറയണ, അച്ഛമ്മേ അച്ഛമ്മ ആരതി എടുക്കാൻ പറഞ്ഞുകൊണ്ട് ചിപ്പിമോൾ ആരതി കൊടുക്കാൻ തുടങ്ങുമ്പോൾ സ്വപ്നവല്ലി പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, എനിക്കൊന്നും വേണ്ട, ഞാൻ ഇവളെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റാൻ പോകുന്നൊന്നുമില്ല. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞ് വന്ന ദിവസം ഞാനിവളെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റിയതാന്ന് പറയാ. അതിനെന്താ അച്ഛമ്മ കുഴപ്പം, പിണങ്ങിപ്പോയ അമ്മയല്ലേ തിരിച്ചു വന്നിരിക്കുന്നേ. ദേ ഡാഡിയും അമ്മയും കൂടെ അകത്തേക്ക് കയറ്റാൻ പറയണം. പക്ഷെങ്കിൽ സ്വപ്നവല്ലി ആരതി മേടിച്ചില്ല. ചിപ്പിമുള സൂത്രടയിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ദേ ഇതൊന്ന് പിടിച്ച് ഇപ്പൊ ഞാൻ മേടിക്കാന്ന് പറയണം. അതിനുശേഷം സ്വപ്നയോട് പറഞ്ഞു, എന്നെ ഒന്ന് എടുക്കാൻ പറയണം അച്ഛമ്മ. എടുക്കാനാ ഞാനാ, എന്നെ കൂടെ പറ്റില്ല എന്ന് പറയാ. അച്ഛമ്മ എടുത്തില്ലെങ്കിൽ ഞാൻ പിണങ്ങിയിരിക്കും, ഞാൻ മിണ്ടില്ല എന്ന് പറയണ. അവസാനം സ്വപ്നവല്ലി എടുത്തു. സ്വപ്നവല്ലി എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും സുമിത്രയുടെ കയ്യിൽ നിന്ന് ചിപ്പിമുള ആരതി അങ്ങോട്ടേക്ക് വാങ്ങി. ആരതി വാങ്ങിച്ചിട്ട് ആ ആരതി ഒഴിയ വേണം. ഒരു നിമിഷം സ്വപ്നവല്ലി ഞെട്ടിപ്പോയി. ഇത്രയ്ക്കൊരു ട്വിസ്റ്റ് സ്വപ്നവല്ലി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പിന്നീട് സ്വപ്നവല്ലിയോട് പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട്? അച്ഛമ്മയ്ക്കല്ലേ ആരതി ഒഴിയാൻ ബുദ്ധിമുട്ടാ, ഇപ്പം ഞാനും അച്ഛമ്മയും കൂടെ ചേർന്നല്ലേ ആരതി ഒഴിഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ചിപ്പ് ചിപ്പിമോളെ നോക്കി ഒന്ന് ചിരിക്കുകയാണ്. അതിനുശേഷം സ്വപ്നയിലോട് പറഞ്ഞു, അച്ഛമ്മ ഒരു കാര്യം ചെയ്യാം, രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കാൻ പറ, ഇനി അവർ പിണങ്ങലെന്ന് പറ എന്ന് പറയാൻ പറയാണ്. അവസാനം സ്വപ്നവല്ലിക്ക് അത് പറയേണ്ടതായിട്ട് വന്നു. ഉം രണ്ടുപേരും ഇനി പിണങ്ങുകയും ചെയ്യരുതെന്ന് എന്നൊക്കെ പറയണം. അതിനുശേഷം സുമിത്രയും അങ്ങോട്ടേക്ക് പോകണം. സുമിത്ര പോയി കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് പറഞ്ഞു, അതേ ഒരു കാര്യമുണ്ട്, രണ്ടുപേരുടെ കൂടെ പിണങ്ങലെന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് പിണങ്ങി പറഞ്ഞതാ, ഇനി ഞാൻ പിണങ്ങിയാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന് മഞ്ജിമയ്ക്ക് ഇഷ്ടപ്പെടില്ല. മഞ്ജിമ ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. സ്വപ്നവല്ലി അങ്ങോട്ട് പോയി. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോള് നേരെ ഇഷിതയുടെ മഹേഷിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ പിണങ്ങിയാണ്ടല്ലോ, പിണക്കം മാറ്റാൻ ഞാൻ വരത്തില്ല കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ഞങ്ങൾ പിണങ്ങുന്നില്ല, ആ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് ഈ ചിപ്പി ആരാന്നറിയാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, അയ്യോ ഞാനേ അപ്പയ്ക്ക് ഞാൻ മധുരം കൊടുത്തില്ല, മധുരം കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി ഓടി പോവാണ് ഒരു ലഡുവൊക്കെ എടുത്തോണ്ട്. ഈ സമയത്ത് ഇഷിതയുടെ അരിയിലേക്ക് മഹേഷ് ചെന്നു. പിന്നീട് കുറച്ച് കുങ്കുമം എടുത്തു. കുങ്കുമം എടുത്ത് ഇഷിതയുടെ ആ സിന്ദൂര സീമന്തരേഖയിലേക്ക് തൊട്ടു കൊടുക്കുകയാണ്. ഈ സമയത്ത് ഇഷിത നോക്കി മഹേഷിനെ. പിന്നീട് മഹേഷ് പറഞ്ഞു, അതേ സോറി കേട്ടോ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയാലേ എന്ന് പറയാണ്. ഇഷിത ഒന്നും മിണ്ടാതെ ഇഷിത അങ്ങോട്ട് അകത്തേക്ക് കയറി പോകണം. ആ സമയത്ത് ചിപ്പിമോള് നേരെ മഞ്ജിമയുടെ അടുത്ത് ചെന്നു. മഞ്ജിമയുടെ അടുത്ത് പറഞ്ഞു, അതേ അപ്പേ ഇത് ലഡു എടുക്ക്, അപ്പം മധുരം കഴിച്ചില്ല എന്ന് പറയണം, നിന്റെ ഒരു മധുരം കൊണ്ടുപോക്കണമെന്ന് പറയണം. എന്താ അപ്പേ എന്നോട് എന്തിനാ ദേഷ്യപ്പെടുന്ന ചോദിക്കുക. അവള് ആ ഇഷിത കാരണം എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്. ഇപ്പം മധുരം കഴിക്കാൻ പറ്റിയ മൂഡിലാണല്ലോ ഞാൻ. എൻ്റെ ഭർത്താവ് അവിടെ പോലീസ് ലോക്കപ്പിൽ കിടക്കുക, ആ സമയത്ത് തന്നെ തന്നെ വേണം ഞാൻ മധുരം കഴിക്കാനെന്ന് പറയാ.
എല്ലാത്തിനും കാരണം ഇഷിതയാന്ന് പറയണം. അത് കേട്ടപ്പോ ചിപ്പിമോള് പറഞ്ഞു, എങ്ങനെ അല്ലേ അമ്മയാകും, അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ലോ, തെറ്റ് ചെയ്തവരല്ലേ ലോക്കപ്പിൽ കൊണ്ടിടുന്നേ. അതെ അപ്പൊ വെറുതെ കള്ളത്തരം പറയണ്ട, എന്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. പിന്നെ നിന്റെ അമ്മ തെറ്റ് ചെയ്തിട്ട് പോലും പുണ്യവതിയല്ലേ, അവള് കാരണം എന്റെ കൈലാസേട്ടൻ പോലീസ് ലോക്കപ്പിൽ കിടക്കണമെന്ന് പറയാം. അത് അങ്കിള് പിന്നെ അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ടായിരിക്കും, പക്ഷെ എന്റെ അമ്മയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് പറയും. എന്ത് പറഞ്ഞാലും നിനക്ക് നിന്റെ ഒരു അമ്മയുണ്ട്, അവളുടെ ഒരു അമ്മ വന്നിരിക്കുന്നു, കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാത്തിനെ. എല്ലാരും കൂടെ എനിക്കിട്ട് പണി തന്നാ ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം ചിപ്പിമോള് പറഞ്ഞു, അപ്പ ഈ ലഡു കഴിക്കാൻ പറഞ്ഞുകൊണ്ട് കയ്യിലേക്ക് കൊണ്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും അത് മേടിച്ച് വലിച്ചു ഒറ്റ ഏറായിരുന്നു. അവളും അവളുടെ ഒരു ലഡുവും കൂടെ. എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ, കടന്നു പോയിക്കോണം എൻ്റെ മുറിയെന്ന് പറയണം. അത് കേട്ടത് ചിപ്പിമോള് പറഞ്ഞു, അപ്പയോട് ഞാൻ മിണ്ടാൻ വരണില്ല എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോകണം. ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്നവള് തോന്നി മഞ്ജിമയ്ക്ക്. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത അവസ്ഥയില് മഞ്ജിമ മഞ്ജിമ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം മഞ്ജിമയ്ക്ക് കൈലാസ് പോലീസ് ലോക്കപ്പിലായതിൻ്റെ ആ ഒരു ടെൻഷൻ, ഇനിയിപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകുന്ന ഓർത്തിട്ട് അത് അതിനേക്കാളും വലിയ ടെൻഷൻ ഉണ്ട്. പോലീസ് ലോക്കപ്പിൽ നിന്ന് ഇറക്കണമെങ്കിൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ലെന്ന് മനസ്സിലായി. ആ സമയത്ത് രചന ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. രചനയുടെ അടുത്തേക്ക് ആകാശ് വരുവാണ്. ആകാശ് വന്നിട്ട് ചോദിച്ചു, എന്താ നീ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കാം. അത് പിന്നെ ആകാശിന് അറിയാവുന്ന കാര്യമല്ലേ എന്താന്ന്, എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയത്തില്ല എന്ന് പറയാം. ഓ, ആ കാര്യം ഓർത്ത് വിഷമിക്കേണ്ടാന്നേ, നമുക്കായിട്ട് ഒരു അവസരം കിട്ടും, ആ അവസരം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രചന ചോദിച്ചു, അങ്ങനെ ഒരു അവസരം കിട്ടുമോ ആകാശം ചോദിക്കും. കിട്ടുന്നേ, ധൈര്യമായിട്ട് ഇരിക്കണോ, താൻ നല്ല ബോൾഡല്ലേ, ഇപ്പോഴെന്താണ് നമുക്കൊരു പണി കൊടുക്കാൻ പറ്റില്ല, സാരമില്ല, നമുക്ക് ഒരു സമയം വരും, സമയം വന്നു കഴിയുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ നല്ല രീതിയിൽ തന്നെ പണി കൊടുക്കുമെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എസ് ഐ ജോർജ് അങ്ങോട്ടേക്ക് വരുന്നേ. ജോർജിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് ചോദിച്ചാ, ആ എന്തൊക്കെയുണ്ടോ ജോർജ് വിശേഷങ്ങളെന്ന് ചോദിക്കുക. അതെ, നിങ്ങൾക്ക് രണ്ട് രണ്ടുപേർക്കും നല്ലൊരു കോളുമായിട്ടാണ് വന്നിരിക്കുന്നു പറയണം. കോളുമായിട്ടോ? അതെ, നിങ്ങൾ കുറെ നാളായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യമല്ലേ ഒരു പണി കൊടുക്കണം ആ മഹേഷിനിട്ട്. അങ്ങനെ ആ മഹേഷിനിട്ട് പണി കൊടുക്കാനായിട്ട് നല്ലൊരു അവസരം കൈവന്നിരിക്കുന്നു പറയണം. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, അല്ല പിന്നീട് ആകാശിനോട് പറഞ്ഞു, മഹേഷിനെ അറിയത്തില്ലേ, മഹേഷിന്റെ അളിയനെ അറിയില്ലേന്ന് ചോദിക്കണം. ആര്? കൈലാസോ? അവനെ അറിയാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജോർജ് പറഞ്ഞു, അവനൊരു ഫ്രോഡാന്ന് പറയണ. ഫ്രോഡോ? ഇത് കേട്ടപ്പോ രചന പറഞ്ഞു, അയാളെ കുറച്ച് തവണ കണ്ടിട്ടുണ്ട്, പക്ഷെ അയാളൊരു മാന്യനാന്നാ തോന്നിയിട്ടുള്ളെന്ന് പറയണം. മാന്യൻ അയാളാ, ഹാ നല്ല കഥയായപ്പോ എന്ന് പറയണ. അവനില്ലാത്ത പരിപാടികളൊന്നും ഇല്ലെന്ന് പറയണ. ഇപ്പോഴവന് ലോക്കപ്പിലുണ്ടെന്ന് പറയണ. അവന് ആ ഇഷിതേനെ ചെറുതായിട്ടൊന്ന് കയറി പിടിക്കാൻ ശ്രമിച്ചു, അത് മാത്രമല്ല വേറെ അവന്റെ പേരിൽ പല കേസുകളും ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇപ്പോഴവനെ നമ്മൾ സഹായിക്കുവാണെങ്കിൽ അവൻ നമ്മളോടൊപ്പം നിൽക്കുമെന്ന് പറയണം. അത് കേട്ടപടി കേൾക്കാത്ത പതി രചന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം ആകാശേ, അവനെ നമ്മുടെ കൂടെ കൂട്ടണം. അവരെ തകർക്കാനായിട്ട് ആ മഹേഷിനെ ഇഷിതേനെ തകർക്കാൻ പറ്റിയ നല്ലൊരു അവസരമാണ്, നമ്മളായിട്ടത് പാഴാക്കരുത് എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആകാശ് പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ട് രചന, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് രചനയെ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയാണ്. അവർക്ക് നല്ലൊരു അവസരം വീണ് കിട്ടിയല്ലോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയുണ്ടായിരുന്നേ. പിന്നീട് ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇറങ്ങി കഴിയുമ്പോൾ മഹേഷ് വന്നിട്ട് ചോദിച്ചു, അല്ല ഇന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിക്കും. അതെന്താ? ഞാൻ കരുതി ചിപ്പുമോളുമായിട്ട് പിക്നിക്കിനൊക്കെ പോകാമെന്ന് കരുതിയിട്ടിരിക്കുമായിരുന്നു പറയണം. ചിപ്പുമോളുമായിട്ടോ? അതെ. അല്ല പിക്നിക്ക് പോകാൻ പറ്റില്ല, ഒരു ഔട്ടിങ് അത്രയൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, അതെ എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണം, ഡ്യൂട്ടി ഉണ്ടെന്ന് പറയണം. ഓ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറയണം. അല്ല ഞാൻ കരുതി ഇനിയിപ്പം എന്നോടുള്ള ദേഷ്യത്തിന് ഇനിയിപ്പം എന്നോട് ദേഷ്യമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എന്ത് ശിക്ഷ വേണമെങ്കിലും അനുഭവിക്കാം. തവള ചാടണോ? തവള ചാടണമെങ്കിൽ തവള ചാടാം, അല്ലാതെ വേറെ എന്തെങ്കിലും ആണെങ്കിൽ അങ്ങനെ, പക്ഷെ എന്നോട് പിണങ്ങിയിരിക്കില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഇഷിത പറഞ്ഞു, ഉം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എല്ലാവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞത്, ഉം എന്നെ കുറ്റപ്പെടുത്താൻ ഭയങ്കര കഴിവായിരുന്നല്ലോ, എന്നിട്ട് ഇപ്പൊ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുക. പോട്ടടോ ഞാൻ സോറി പറഞ്ഞില്ല എന്നൊക്കെ ചോദിക്കണം. അതെ ഒരു കാര്യം ചെയ്യാം, തന്നെ രാവിലെ ഞാൻ കൊണ്ടുവിടാന്ന് പറയണം. കൊണ്ടുവിടാനോ? എന്നിട്ട് പിന്നെ വൈകുന്നേരം എങ്ങനെ വരും? വൈകുന്നേരം ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം, ഞാൻ വന്ന് കൊണ്ടുവന്നോളാം, എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഉം എങ്കിൽ കുഴപ്പമില്ലാന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് സ്വപ്നവല്ലിയുടെ ഒച്ചപ്പാടും ബഹളം കേട്ട മഞ്ജിമയുടെ മുറിയുന്നു. ഉം എൻ്റെ മോളെ നീ എന്നെ ഇട്ടിട്ട് പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരങ്ങോട്ട് കയറി ചെല്ലുമ്പോഴത്തേനും മഞ്ജിമ അനക്കില്ലാതെ കിടക്കുന്നുണ്ട്. സ്വപ്നവല്ലിയാണ് അലറി കരയോടെ ഇരുന്നിട്ട്. പെട്ടെന്ന് സ്വപ്നവല്ലിയോട് മഹേഷ് ചോദിച്ചു, എന്താ അമ്മേ എന്താ പറ്റിയെന്ന് ചോദിക്കാം. ദേ എന്ത് പറ്റാനാ, ദേ ഇവള് ആത്മഹത്യക്ക് ശ്രമിച്ചു, എല്ലാം ഇവള് കാരണം, ഈ ഇഷിത കാരണം, ഇവളീ വീട്ടിലേക്ക് വന്നതിന് ശേഷം സംഭവിച്ചാന്ന് പറയണം. ഇത് കേട്ട് ഞാൻ മഹേഷ് പറഞ്ഞു, എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കണം. നോക്കടാ എൻ്റെ മോള് കിടക്കുന്നുണ്ടോ, എൻ്റെ മോള് പോയെന്ന് പറയണം. പെട്ടെന്ന് ഇഷിത പറഞ്ഞു, അതെ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടാന്ന് പറഞ്ഞിട്ട് ആ കയ്യിലേക്ക് പോയി പിടിച്ചിങ്ങനെ നോക്കണം. എന്നിട്ട് മഹേഷിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ആംബുലൻസ് പറയാം, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പറഞ്ഞിട്ട് ഇഷിത ആംബുലൻസ് വിളിക്കാൻ അങ്ങോട്ട് പോയി. ഈ സമയത്ത് മഹേഷിനോട് സ്വപ്നവല്ലി പറഞ്ഞു, എല്ലാം അവളും ഒറ്റ ഒരുത്തി കാരണോ, എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ജീവനോടെ ഇരിക്കില്ലെന്ന് പറയണം. പിന്നീട് ഇഷിത അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പറഞ്ഞു, നീ എന്താ കടിക്കാൻ വന്നിരിക്കുന്നാടി എന്നൊക്കെ ചോദിച്ച് ഇഷിതയോട് ഭയങ്കരമായിട്ട് അവൻ ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, അമ്മയൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴേക്കുമാണ് ഇഷിത ആ കാര്യം ശ്രദ്ധിക്കുന്നത്. അവിടെ ഒരു കവർ, ഒരു ബോട്ടിൽ കിടക്കുന്നത് സ്ലീപ്പിംഗ് പിൽസിന്റെ ബോട്ടിലാണ്. ഇത് സ്ലീപ്പിംഗ് പിൽസിന്റെ ആണല്ലോ എന്ന് പറയണം. പെട്ടെന്ന് മഹേഷ് നോക്കി, അത് ശരി തന്നെയാ, എത്രണ്ണം കഴിച്ചതെന്ന് പോലും അറിയത്തില്ല. ആകെപ്പാടെ രണ്ടുപേർക്കും ടെൻഷനായിപ്പോയി. ഈ സമയത്ത് ഇഷിത പറഞ്ഞു, ബാ മഹേഷെ പിടിക്കുക, നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാന്ന് പറയാം, തുടരുത് എൻ്റെ മോളെ നീ തുടലെന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി കിടന്ന് ചീറുവാണ്. പക്ഷേ എങ്കിൽ മഹേഷ് എന്ത് ചെയ്തു, അന്ന് കാര്യമാക്കില്ല. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് അവരെ ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പത്തേനും പെട്ടെന്ന് തന്നെ ഇഷിത വിളിച്ച് ഡോക്ടറുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഇന്ന് സ്ട്രെച്ചറിൽ നേരെ ഐ സിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഇഷിത കൂടെ ആ കൂടെ കയറാൻ തുടങ്ങിയപ്പോഴത്തേനും സ്വപ്നവല്ലി പറഞ്ഞു, വേണ്ട വേണ്ട നീ കയറണ്ട, എൻ്റെ മോൾക്ക് ഇത്തിരിയെങ്കിലും ജീവനുണ്ട്, അതെടുക്കാൻ നീ കയറണ്ടെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോൾ ഡോക്ടർ, നിങ്ങൾ എന്ത് വർത്താനാ പറയണേ, ഏഹ് ഇതിവിടുത്തെ സി എം ഒയാണ്, സി എം ഒക്ക് ഇവിടെ കയറാൻ പറ്റില്ല നിങ്ങളോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കണം. സ്വപ്നവല്ലി പറഞ്ഞു, വേണ്ട, ഇവള് കേട്ടിട്ട് എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കും, ഇവള് കാരണമാണ് എൻ്റെ മോൾക്ക് ഈ അവസ്ഥ വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി സമനില ഏറ്റവും പോലെ അവിടെ കിടന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.